തൃശ്ശൂരുള്ള കളർ ഹൗസിൽ കുറേ പുതിയ സർവീസസ് വന്നിട്ടുണ്ട്. അതിൽ മെയിനാണ് ടീഷർട്ട് ഡിസൈനിങ്. നല്ല quality material, quality printing, in house production ആയതുകൊണ്ട് തന്നെ ഒട്ടും ഡിലേ ഉണ്ടാവില്ല. നമ്മൾ ഓർഡർ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്ത് കിട്ടും. നമ്മൾ പറയുന്ന ഡിസൈൻ അത് ലൂസായിട്ടും ബൾക്കായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഏതൊരു ഫംഗ്ഷൻ ആയിക്കോട്ടെ, ഗിഫ്റ്റ് ചെയ്യാനായാലും ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഞങ്ങളവിടെ ചെയ്തത് ഈ തൃശ്ശൂർക്കാരൻ ഡിസൈനൊക്കെയാണ്. നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർക്കാരനല്ല, നമ്മൾ പറയുന്ന ഡിസൈൻ എല്ലാം ചെയ്യും. പിന്നെ അവിടെ കണ്ടത് ഇൻവിറ്റേഷൻ കാർഡുകളുടെ ഡിസൈൻസ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിനോടൊപ്പം പിടിച്ചു നിൽക്കുന്ന രീതിയിലുള്ള എല്ലാ ഡിസൈൻസും അവിടെ ഉണ്ട്. പിന്നെ റിട്ടേൺ ഗിഫ്റ്റ്സിൻ്റെ ഒരു സെക്ഷൻ. ഇന്ന് ഏതൊരു ഫംഗ്ഷൻ ആണെങ്കിലും അതിൻ്റെ ഒരു ഭാഗമാണ് റിട്ടേൺ ഗിഫ്റ്റ്സ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസ് അവിടെ ഉണ്ട്. ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്യാം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഒരു സ്പോട്ടിഫൈയുടെ ഒരു ഡിസൈൻ ചെയ്തതാണ് ഒരു ക്ലയൻറ്റ് അവിടെ. ഇത് ലൈറ്റ് ചെയ്യും. ഒപ്പം ഒരു പ്രത്യേകത കൂടി ഉണ്ട്, സ്പോട്ടിഫൈയിൽ അത് സ്കാൻ ചെയ്താൽ ആ പാട്ട് പ്ലേ ആവുമെന്നാണ് അറിഞ്ഞത്. ഇതുപോലെ ഒരുപാട് കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ്സ് അവിടെ സാമ്പിൾ വെച്ചിട്ടുണ്ട്. നമുക്കത് നോക്കാം, നമുക്ക് നേരിട്ട് കണ്ട് നമുക്കത് വാങ്ങാം. പിന്നുള്ളത് സ്റ്റിക്കേഴ്സാണ്. നമ്മുടെ ഏതൊരു ഡിസൈനും ആ ഒരു സ്റ്റിക്കർ ഫോമാറ്റിൽ നമുക്ക് തരും. ടീഷർട്ട് ഡിസൈനിലാണെങ്കിൽ നമുക്ക് ഡിസൈൻസ് സജസ്റ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ അവിടെ ഒരു സെറ്റ് ഓഫ് ഡിസൈൻസ് ഉണ്ട്, TV ഷോസിലത്തെയും കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ. അതൊക്കെ നമുക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് അവരോട് പറഞ്ഞാൽ അവർ പ്രിൻറ്റ് ചെയ്ത് തരും. ആൽബം സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ വളരെ അപ്ഡേറ്റഡ് ആണ് ഇപ്പോൾ കളർ ഹൗസ്. നമ്മുടെ പഴയ ആൽബംസൊക്കെ റീസ്റ്റോർ ചെയ്യും, ഡാമേജ് ആയിട്ടുള്ളതൊക്കെ. സോ കളർ ഹൗസിൻ്റെ ലൊക്കേഷൻ വരുന്നത് MG റോട്ടിലാണ്. MG റോട്ടിൽ പാറയിൽ ലൈൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട്.